നമസ്കാരം. യശശരീരനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന നടനെ മലയാളികൾ മറക്കുകയില്ല. പയ്യന്നൂരുകാരനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി തൻ്റെ വാർദ്ധക്യത്തിലാണ് സിനിമാ നടനാവുന്നത്. സ്വാത്വികനായ മനുഷ്യൻ്റെ സ്വാത്വികനായ മകനാണ് ഹൈക്കോടതി judge justice PV. Kunhikrishnan. Justice കുഞ്ഞികൃഷ്ണന്റെ വിധികളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് ഒരു മനുഷ്യത്വവും മാനവികതയും കണ്ടെത്താൻ കഴിയും. മുഖം നോക്കാതെ നീതി മാത്രം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന, നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം വിധി എഴുതണമെന്ന് വാശിയുള്ള ഒരു ജഡ്ജിയാണ് justice PV. Kunhikrishnan. അദ്ദേഹം കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായൊരു വിധി പ്രഖ്യാപിച്ചു. വളരെയേറെ ചർച്ച ചെയ്യേണ്ട വിധിയാണ് ആ വിധി. ദേശീയ പത്രങ്ങൾ ഗൗരവത്തോടെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ചർച്ചയാവേണ്ട കേരളത്തിൽ ചെറിയ ഒരു വാർത്തയിൽ അത് അവസാനിച്ചു. അതുകൊണ്ടാണ് അല്പം വൈകിയാണെങ്കിലും ആ വിധി നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നത് എങ്ങനെ എന്ന് വിശദീകരിക്കുന്ന ഈ വീഡിയോ ചെയ്യുന്നത്. നൗഷാദ് എന്നു പേരുള്ള ഒരു കണ്ണൂരിലെ സ്വകാര്യ സ്ഥാപനത്തിലെ മാനേജർ. ആ മാനേജർ ഒരു യുവതിയെ അവരുടെ അച്ചടക്കമില്ലായ്മ കൊണ്ടും കാര്യക്ഷമതയില്ലായ്മ കൊണ്ടും തൊഴിലിടത്തു നിന്ന് പുറത്താക്കുന്നു. നടപടിക്രമങ്ങൾ പാലിച്ചോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യം. പുറത്താക്കപ്പെട്ട യുവതി പോകുന്നതിന് മുൻപ് ഈ മാനേജരോടും അവിടെയുള്ള സഹപ്രവർത്തകരോടും മോശമായി പെരുമാറുകയും അസഭ്യം വിളിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, ഞാൻ ആരാണ് എന്ന് നിങ്ങളെ കാണിച്ചു തരാം എന്ന് വെല്ലുവിളിച്ചിട്ട് പോയി. ഇവരുടെ ഈ ഭീഷണിയെക്കുറിച്ച് പോലീസിൽ നൗഷാദ് പരാതിപ്പെട്ടു. പക്ഷെ പോലീസ് അനങ്ങിയില്ല. ഏറെ വൈകാതെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയ യുവതി ഇതേ പോലീസിൽ കൊണ്ടുപോയി നൗഷാദ് ലൈംഗിക താല്പര്യത്തോടെ കയ്യിൽ കയറി പിടിച്ചു, അപമാനിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചുകൊണ്ടൊരു പരാതി കൊടുത്തു. ഈ പരാതിയിൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുത്തു. ഈ കേസിൽ തന്റെ അറസ്റ്റ് തടയണം എന്നാവശ്യപ്പെട്ട് നൗഷാദ് ഹൈക്കോടതിയെ സമീപിച്ചു. justice pv Kunhikrishnan നൗഷാദിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് അതിനിർണായകമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു. ആ വിധിന്യായത്തിൽ പറയുന്ന ഒരു വാക്ക്, യുവതികളുടെ വാക്കുകൾ ഗോസ്പൽ വേർഡായി, സുവിശേഷ വാക്കുകളായി എടുക്കേണ്ടതില്ല. സുവിശേഷം എന്ന് പറയുന്നത് നമ്മൾ അന്തിമ വാക്കെന്ന് പറയുന്നതാണ്. പീഡന കേസുമായി ബന്ധപ്പെട്ട് എല്ലാ സ്ത്രീകളുടെയും വാക്കുകൾ അന്തിമമായി സുവിശേഷവാചകമായി എടുക്കേണ്ടതില്ല. സ്ത്രീകളുടെ പരാതി കിട്ടിയാൽ അത് പോലീസ് അന്വേഷിക്കണം, തീർച്ചയായും കേസ് രജിസ്റ്റർ ചെയ്യണം, അന്വേഷിക്കണം. സ്ത്രീ പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം കേസെടുക്കേണ്ടതില്ല. പലപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒരു സ്ത്രീയുടെ പരാതി കിട്ടിയാൽ ഉടൻ തന്നെ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് FIR ഇട്ട് കുറ്റാരോപിതനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുന്ന സാഹചര്യമുണ്ട്. എന്നാൽ മറുഭാഗം കൂടി അന്വേഷിക്കാൻ, അയാൾക്ക് പരാതി ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് ആ പരാതി കൂടി അന്വേഷിക്കാൻ, ആ പരാതിയിൽ സ്ഥിതി എന്താണ് എന്ന് ബോധ്യമായതിനു ശേഷം കേസെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ, ഇനി കേസെടുത്താലും ചാർജ് ഷീറ്റ് നൽകുന്നതിന് മുൻപ് പ്രതിയാണ് എന്ന് ഉറപ്പാക്കേണ്ട ബാധ്യത പോലീസിനുണ്ട് എന്നാണ് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണന്റെ വിധി. അങ്ങനെ ചെയ്യുമ്പോൾ പലപ്പോഴും ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബലിയാടാകുമോ എന്നൊരു ഭയം പലർക്കുമുണ്ട്. അത് വേണ്ട, അവരെ കോടതി സംരക്ഷിക്കും എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെയേറെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്, വളരെയേറെ. കാരണം നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ഒരു പ്രശ്നം, ഒരാൾക്കൊരാളോട് വൈരാഗ്യമുണ്ടായാൽ കേസ് കൊടുക്കും അപ്പോൾ തന്നെ. അതിന് രണ്ട് തരത്തിൽ നമ്മൾ ഇതിനെ കാണണം. ഒന്ന്, രാഷ്ട്രീയ സ്വാധീനം കൊണ്ടുള്ള കേസ്. വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ച് പരാതിപ്പെട്ടാലും കേസെടുക്കാൻ പോലീസ് നിർബന്ധിതരാകും. എനിക്കെതിരെ എത്രയോ കള്ളക്കേസുകൾ, ഒരു തരത്തിലും നിലനിൽക്കാത്ത കള്ളക്കേസുകൾ സർക്കാർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തു കൊടുത്തിട്ടുണ്ട്. CPM-ന്റെ അടൂർ ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് മനോജിന്റെ പരാതിയിൽ ഞാൻ പണം ചോദിച്ചു എന്ന പേരിൽ ഒരു കേസ് പോലും എടുത്തു. വാസ്തവത്തിൽ ജീവിതകാലത്ത് ഞാൻ മനോജിനെ വിളിച്ചിട്ടില്ല. മനോജ് കൊടുത്ത നമ്പർ പോലീസ് അന്വേഷിച്ചപ്പോൾ അത് മനോജിന് തന്നെ ബന്ധമുള്ള നമ്പറാണെന്ന് തെളിയുകയും ചെയ്തു. കേസ് ഒരിടത്തും എത്തിയിട്ടില്ല. തിരുവനന്തപുരത്തും സമാനമായ ഒരു കേസുണ്ട്. ഇതൊക്കെ പോലീസ് അന്വേഷണത്തിൽ പരാതിക്കാർ ബോധപൂർവം പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് തെളിഞ്ഞു. ഇത് അടിസ്ഥാനപരമായി നിയമവാഴ്ചയെ അട്ടിമറിക്കുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല, ഇപ്പോഴും ഉണ്ടായിട്ടില്ല. എന്നാൽ സ്ത്രീ പീഡന കേസ് ഇതിനേക്കാൾ ഗൗരവമേറിയതാണ്. ഒരു സ്ത്രീ പീഡന കേസുണ്ടായാൽ ജാമ്യമില്ലാത്ത കേസാണ്, ജയിലിലാവും. ഈ ജയിലിലാകുന്ന വാർത്ത ലോകം മുഴുവൻ അറിയും. ഇപ്പോൾ ഷാജൻ സ്കറിയ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ജയിലിലായി, അറസ്റ്റിലായി എന്നുള്ള ഒരുപാട് വാർത്തകൾ കാണാം. ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ട്. എൻ്റെ മകൻ ഇപ്പോൾ ഇംഗ്ലണ്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയാണ്. അവൻ്റെ ഒരു കൂട്ടുകാരൻ, നിന്റെ അപ്പൻ വളരെ കുപ്രസിദ്ധനാണല്ലോ, ഒരുപാട് കേസുകളിൽ പ്രതിയാണല്ലേ എന്ന് മലയാളിയല്ലെന്ന് ഓർക്കണം, ചോദിച്ചു. ഗൂഗിളിൽ കണ്ടതാ. ഇത്തരത്തിൽ വലിയ ഇമ്പാക്റ്റ് മനുഷ്യരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കുന്നതാണ് ഈ കള്ളക്കേസുകൾ. വാസ്തവത്തിൽ ആർക്കെങ്കിലും ഒരാൾക്കെതിരെ കള്ളക്കേസ് കൊടുത്താൽ ഈ കള്ളക്കേസ് കൊടുക്കുന്ന ആൾക്കെതിരെ കേസെടുക്കാൻ നിയമം കൊണ്ടുവരേണ്ടതാണ്, നിർബന്ധമായും ചെയ്യണം. പോലീസിന്റെ ജോലിയാക്കി മാറ്റണം. അതെങ്കിൽ മാത്രമേ കള്ളക്കേസുകൾ ഇല്ലാതാവൂ. പക്ഷേ സ്ത്രീ പീഡന കേസുകൾ ഗൗരവമേറിയതാണ്, നാണക്കേടാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞെട്ടലോടെയാണ് കോഴിക്കോട് പുല്ലൂരാമ്പാറയിലെ ഒരു ടോമി ചെറിയാനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് വാർത്ത കേട്ട് ഞെട്ടിപ്പോയി ഞാൻ. ദീർഘകാലമായി പരിചയമുള്ള ഒരു കായിക പരിശീലകനാണ് ടോമി ചെറിയാൻ. നമുക്കറിയാം, കോരുത്തോടെ KP തോമസിനെയൊക്കെ പോലെ ഇത്തരം ഡെഡിക്കേറ്റ് ചെയ്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി തന്റെ ജീവിതം മുഴുവൻ മാറ്റിവെച്ച് പരിശീലകനായി പേരെടുത്ത ആളാണ് ടോമി ചെറിയാൻ. അദ്ദേഹം റിട്ടയർ ചെയ്തു. ഇപ്പോൾ എന്തോ മലബാർ സ്പോർട്സ് അക്കാദമി എന്നോ മറ്റോ പറഞ്ഞൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുക. അദ്ദേഹം പീഡിപ്പിച്ചു. അദ്ദേഹത്തിന്റെ മൊബൈലിൽ നിന്ന് ഏതോ ട്രെയിനിയുടെ നഗ്നചിത്രം ഷെയർ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു ജയിലിലടച്ചു എന്ന് വാർത്ത കണ്ടു. അത് വിശ്വസിക്കാൻ പ്രയാസം. അത്തരമൊരു ക്രിമിനൽ വാസന അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം ദീർഘകാലമായി കുട്ടികളെ പരിശീലിപ്പിക്കുന്ന അത്ലറ്റുകൾ ഷോർട്സ് ഇട്ടുകൊണ്ടാണല്ലോ ട്രെയിനിങ് നടത്തുന്നത്. ഇവരുമായി അടുത്തിടപഴകാറുണ്ട് ഈ കോച്ചുമാർ. ഇങ്ങനത്തെ മാനസിക വൈകല്യമുള്ളവർക്ക് അത് മറച്ചു വയ്ക്കാനൊന്നും കഴിയും. ഇതിനു മുമ്പേ ഈ ടോമി ചെറിയാൻ പ്രതിയായി ജയിലിലാണ് വേണ്ടതാണ്. ഇപ്പോൾ അദ്ദേഹം റിട്ടയർമെന്റിനൊക്കെ ശേഷം പ്രതിയായി എന്ന് കേൾക്കുമ്പോൾ ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയില്ല. കാരണം അദ്ദേഹത്തിൻ്റെയോ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളുടെയോ നമ്പർ എൻ്റെ കയ്യിലില്ല. ടോമി ചെറിയാൻ ഒരു ലൈംഗിക പീഡകനാണെങ്കിൽ പണ്ടേ പീഡിപ്പിക്കണമായിരുന്നു. ഇഷ്ടംപോലെ കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം പരിശീലിപ്പിച്ച പല കുട്ടികളെയും എനിക്കറിയാം. അവരൊക്കെ ടോമി സാറിനെ ബഹുമാനത്തോടെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ ഈ റിട്ടയർമെന്റിന് ശേഷം ടോമി ചെറിയാനെ പീഡിപ്പിക്കാൻ തോന്നി എന്ന് പറഞ്ഞാൽ അവിശ്വസനീയമാണ്. എന്തെങ്കിലും ഒരു തർക്കമുണ്ടാവാനാണ് സാധ്യത. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോയിട്ടില്ല. ഒരു പക്ഷേ റിട്ടയർമെന്റിന് ശേഷം തുടങ്ങിയ സ്ഥാപനവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കമാവാം. ഇത്തരം തർക്കങ്ങൾ പീഡന കേസായി വരുമ്പോൾ ഒരാൾക്കുണ്ടാകുന്ന അപമാനം, അയാൾ അനുഭവിക്കുന്ന ജയിൽവാസം, ഇതൊക്കെ ഭയങ്കരമായ പ്രശ്നമാണ്. അത് അവസാനിപ്പിക്കാൻ ഇതുവരെ ഗൗരവമേറിയ ഇടപെടൽ ഉണ്ടായിട്ടില്ല. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറയുന്നു, വ്യാജ പീഡന കേസ് ആര് കൊടുത്താലും അവർക്കെതിരെ നടപടിയെടുക്കും. ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. നമ്മുടെ നാട്ടിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ ഭൂരിഭാഗത്തിലും പ്രതിയെ വെറുതെ വിടുകയാണ് ചെയ്യുന്നത്. അത് നിരപരാധി ആയതുകൊണ്ടല്ല, അന്വേഷണത്തിൽ പോലീസിനുണ്ടായ വീഴ്ച, നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ച, ഇതൊക്കെയാണ് പ്രധാന കാരണമായി മാറുന്നത്. പലപ്പോഴും കുറ്റവാളി തന്നെയാവാം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് വണ്ടിപ്പെരിയാറിലെ ഒരു കൊച്ചുകുട്ടിയെ നിരന്തരമായി പീഡിപ്പിച്ച് അതിനെ കൊന്ന് കെട്ടിത്തൂക്കിയ ഒരു അർജുൻ എന്ന് പറയുന്ന ക്രിമിനലിന്റെ കഥ. അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു. നിരപരാധി ആയതുകൊണ്ടല്ല, നടപടിക്രമങ്ങളിലൂടെ പ്രതിയെ ശിക്ഷിക്കാൻ വേണ്ട ജാഗ്രത പോലീസ് കാട്ടാത്തത് കൊണ്ടാണ്. എന്നാൽ പൂർണ്ണമായും വ്യാജമാണ്, ഒരു തരത്തിലും സത്യവുമായി ഒരു ബന്ധവുമില്ല, മനഃപൂർവ്വം കള്ളരേഖയുണ്ടാക്കി ഒരാളെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കേസാണ് എന്ന് വ്യക്തമായാൽ, അത് തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടാലല്ല, ബോധപൂർവം വ്യാജരേഖകൾ ഉണ്ടാക്കി ബോധപൂർവം കൊടുക്കാൻ വേണ്ടി പരാതിപ്പെട്ടതാണ് എന്ന് വ്യക്തമായാൽ, രേഖയുണ്ടെങ്കിലും ഇല്ലെങ്കിലും വ്യക്തമായാൽ, പരാതിക്കാരന് ഏത് കേസാണെങ്കിലും പരാതിക്കാരനെതിരെ കേസെടുക്കാനും ജയിലിലടയ്ക്കാൻ വകുപ്പുണ്ടാണ്, പ്രത്യേകിച്ച് ലൈംഗിക പീഡന കേസിൽ. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ നിർണായകമായ വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കൗതുകമായ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. ഈ കേസിന് കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ അലക്സ് ജോൺ എന്ന് പറയുന്നൊരു അഭിഭാഷകൻ കോടതിയിലുണ്ടായിരുന്നു. ഈ അലക്സ് ജോൺ നമ്മുടെ രാഹുൽ ഈശ്വറിന്റെ വക്കീലാണ്. ഈ അലക്സ് ജോണിനോട് ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു, ഈ വിധി രാഹുൽ ഈശ്വറിനെ കൂടി ഏൽപ്പിക്കണം. കാരണം രാഹുൽ ഈശ്വർ പോരാട്ടം നടത്തേണ്ടത് പുരുഷാവകാശം എന്ന പേരിൽ ചിലർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്കൊപ്പമല്ല, നേരെ മറിച്ച് ചില സ്ത്രീകൾ ബോധപൂർവം പുരുഷന്മാരെ കുരുക്കാൻ ശ്രമിക്കുന്ന അനീതിക്കെതിരെയാണ്. അതിൽ ഫോക്കസ് ചെയ്യുന്നതിൽ തെറ്റില്ല. പക്ഷെ വെറുതെ പുരുഷാവകാശം എന്ന പേരിലുള്ള വേഷം കെട്ടിന് ഒപ്പം നിൽക്കരുത് എന്ന് പറഞ്ഞ് രാഹുൽ ഈശ്വറിനെ കൂടി അറിയിക്കാൻ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ പറഞ്ഞിരുന്നു. രാഹുൽ ആ സന്ദേശം എനിക്ക് അയച്ചതുകൂടി കേൾക്കുക. പ്രത്യേകിച്ച് ഒരു കാര്യം ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. ഈ പുരുഷാവകാശ സംഘടനയുടെ പേരിൽ All Kerala Men's Association, Vattiyoorkavu Ajith Kumar എന്ന പേരിൽ ഒരാൾ എന്തൊക്കെയോ ഭീഷണിപ്പെടുക്കുകയും അമ്മയെ കൊല്ലൂ എന്ന് പറയുകയൊക്കെ ചെയ്തൊരു വീഡിയോ ഞാൻ പുറത്തുവിട്ടിരുന്നു. അന്ന് അതിന്റെ ചെലവ് കണക്ക് പുറത്തുവിട്ടപ്പോൾ രാഹുലിന് കൊടുത്ത പണം എന്ന പേരിൽ ഒരു കണക്ക് വന്നിരുന്നു. 700 രൂപയോ മറ്റോ വണ്ടിക്കൂലി കൊടുത്തത്. ആ രാഹുൽ ഈശ്വരായിരിക്കുമെന്നായിരുന്നു കണക്കാക്കിയിരുന്നത്. കാരണം രാഹുൽ ഈശ്വരായിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ അത് രാഹുൽ ഈശ്വരായിരുന്നില്ല. രാഹുൽ ഈശ്വർ അക്കാര്യം അന്നേ എന്നോട് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ രാഹുൽ ഈശ്വർ അക്കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. രാഹുലിന്റെ സന്ദേശം കൂടി കേൾക്കുക.
ഷാജൻ സാർ, ഇത് ഞാൻ അങ്ങേക്ക് അയക്കുന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു വിധിന്യായം ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഇംഗ്ലീഷ് മാധ്യമങ്ങൾ വളരെ പ്രോമിനന്റ് ആയി കൊടുത്തു, മലയാള മാധ്യമങ്ങൾ കുറച്ചുകൂടി പ്രോമിനന്റ് ആയി കൊടുക്കായിരുന്നു എന്നുള്ളൊരു ആഗ്രഹമാണ്. കാര്യം ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ perhaps one of the first ടൈമാണ്, ആദ്യമായിട്ടാണ് ഒരു സ്ത്രീയുടെ മൊഴി കണ്ണടച്ച് വിശ്വസിക്കേണ്ട കാര്യമില്ല എന്നൊരു ഹൈക്കോടതി പറയുന്നത്. ഹൈക്കോടതി കൃത്യമായി പറഞ്ഞ ഇംഗ്ലീഷ് വാചകം women's complaint need not be treated as gospel truth എന്നാണ്. അതിനെ മലയാളവൽക്കരിക്കുമ്പോൾ കണ്ണടച്ച് വിശ്വസിക്കേണ്ട എന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ആ അർത്ഥത്തിൽ വളരെ പ്രാധാന്യമുള്ളൊരു വിധിന്യായമാണ് ബഹുമാനപ്പെട്ട ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ സാർ ഇന്നലെ നൽകിയിരുന്നത്. അപ്പോൾ അതിനോടൊപ്പം അനുബന്ധമായിട്ട് ഒരു കാര്യം കൂടി, എന്റെ അഡ്വക്കേറ്റ് അലക്സ് കെ ജോൺ കോടതിയിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അദ്ദേഹത്തോട് ഇൻസ്ട്രക്ഷൻ നൽകുകയും ചെയ്തു, ഈ കേസ് രാഹുൽ ഈശ്വറിനോട് മെൻഷൻ ചെയ്യണമെന്നും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പോരാടേണ്ടതെന്നും മെൻസ് റൈറ്റും മെൻസ് കാര്യങ്ങളുമെല്ലാം. അപ്പോൾ അതിൽ ആരെയും താഴ്ത്തിക്കെട്ടണ്ട, അതായത് ഹണി റോസിനെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമുക്കറിയാം കാര്യം, അതാണല്ലോ കേസ്. ആരെയും താഴ്ത്തിക്കെട്ടണ്ട, പകരം ഇത്തരം കേസുകളാണ് എടുക്കേണ്ടത്. ഇത് നൌഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കേസാണ്. അദ്ദേഹം പിരിച്ചുവിട്ട ഒരു സ്ത്രീ പ്രതികാരം എടുക്കുന്നതിനായി ഇദ്ദേഹത്തിനെതിരെ വ്യാജ സെക്ഷൽ അസോൾട്ട് കംപ്ലൈന്റ് നൽകുകയായിരുന്നു. അതോടൊപ്പം ഷാൻ സാറിനോട് ഒരു റിക്വസ്റ്റും കൂടി, കഴിഞ്ഞ തവണ സാറ് all kerala men's അസോസിയേഷനെ കുറിച്ച് വാർത്ത ചെയ്തപ്പോൾ ഒരു രാഹുലിന് 600 രൂപ കൊടുത്തതായി പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് ഞാനല്ല, കൊടുങ്ങല്ലൂരുള്ള ഒരു രാഹുലാണ്, rahul easwar മറ്റൊരു രാഹുലാണ്. അദ്ദേഹത്തിന്റെയും വീഡിയോ ഞാൻ അങ്ങേക്ക് അയച്ചിരുന്നു. ഞങ്ങളെല്ലാം സ്ഥിരമായി കാണുന്ന ഒരു ചാനലാണ് marunadan malayalee, ഡിജിറ്റൽ മാധ്യമങ്ങളിലെ ഏറ്റവും പ്രമുഖമായ മാധ്യമം. അതുകൊണ്ടാണ് ഇത് marunadan malayalee വരികയാണെങ്കിൽ നമ്മൾ വളരെ സന്തോഷമായിരിക്കും, മെൻസ് റൈറ്റിനും അതൊരു സപ്പോർട്ടായിരിക്കും.